എന്താണ് ആവശ്യപ്പെട്ടത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാൻ ആവശ്യപ്പെട്ടത് എനിക്ക് ബുദ്ധിമാനും സമർത്ഥനും സദാ സർവദാ എന്നോട് ഏറെ ആത്മാർത്ഥതയും സ്നേഹവും ഒക്കെ ഉള്ള ധാരാളം സമ്മാനങ്ങൾ എനിക്ക് തന്നുകൊണ്ടിരിക്കുന്ന എൻ്റെ ചക്രവർത്തിയായ അക്ബർ പാദുഷായോടൊപ്പം അദ്ദേഹത്തിൻ്റെ ജീവിതകാലം മുഴുവൻ എനിക്ക് ജീവിക്കാൻ സാധിക്കണം. എനിക്ക് അങ്ങനെ ഒരു വരാണ് വേണ്ടത്. ഓഹോ, പാദുഷായെ നിങ്ങൾക്ക് അത്ര ഇഷ്ടമാണോ? അതേ മഹാരാജാവേ, എനിക്ക് വളരെ വളരെ ഇഷ്ടമാണ്. ഇപ്പം തന്നെ ഞാൻ മരിച്ച് സ്വർഗത്തിലേക്കാണ് വന്നതെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ഒരുപാട് ഒരുപാട് വിഷമം ഉണ്ടാവും, ദുഃഖിച്ചിരിക്കും. എന്തെങ്കിലും ഒരു സഹായത്തിന് നല്ല കാര്യം പറഞ്ഞു കൊടുക്കാൻ അവിടെ അങ്ങനെ കാര്യമായിട്ട് ആരുമില്ല. പല രാജ്യസേവകരും ദിവാന്മാരും ഒക്കെ അദ്ദേഹത്തെ ആപത്തിലേക്കാണ് നയിക്കുന്നത്. എനിക്കത് മനസ്സിലാവാറുണ്ട്. ഞാൻ അദ്ദേഹത്തെ വേണ്ട വിധത്തിൽ തന്നെ ഉപദേശിച്ചിട്ടുള്ളൂ. എനിക്ക് അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള സേവനമാണ് ഏറ്റവും തൃപ്തികരമായിട്ടുള്ളത് എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ സ്വർഗത്തിലെ രാജാവിന് സന്തോഷമായി. ഒരു കാര്യം ചെയ്തോളൂ ബീർബൽ, നിങ്ങൾ അങ്ങനെ ആയിക്കോളൂ, പൊക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ബീർബൽ ഈ കഥ ഇത് പറയണത് പാദുഷായോടാണ്. പാദുഷ പറഞ്ഞപ്പോൾ നന്നായി, ആ രാജാവിന് നന്മ വരട്ടെ, ഞാൻ ബീർബലില്ലാതെ വളരെ വിഷമിക്കുകയായിരുന്നു, ഇപ്പം എൻ്റെ ആ വിഷമം മാറി, ഇനിയിപ്പോൾ പോണ്ടല്ലോ, ഇയാളുടെ മരണമൊക്കെ മാറിപ്പോയില്ലേ, ഇനിയിപ്പോൾ ഇവിടെ നമുക്ക് പണ്ടത്തെ പോലെ സൗഹൃദമായിട്ട് തന്നെ ജീവിക്കാം. അതെ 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 തിരുമനസ്സേ, ഞാൻ അങ്ങനെ വിചാരിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു. പിന്നെ ഒരു അങ്ങേക്കൊരു ഇതുണ്ട്, സന്തോഷമുണ്ട്. എന്താ അത്? ഞാൻ അവിടെ നിന്ന് അങ്ങേക്ക് സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട്, വിശിഷ്ടമായ സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ട് സമ്മാനങ്ങളുണ്ട് കേട്ടോ. എന്താ അത്? ഒന്ന്, അതീവ സുന്ദരിയായ സ്വർഗത്തിലെ രാജകുമാരിയെ ഞാൻ കൂട്ടി കൊണ്ടുവന്നിട്ടുണ്ട് അങ്ങയുടെ മുമ്പിൽ ഞാൻ കാഴ്ചവെക്കാനായിട്ടാണ്. സ്വർഗത്തിലെ രാജകുമാരിയോ? അതേ തിരുമനസ്സേ, സ്വർഗത്തിലെ രാജകുമാരി അതീവ സുന്ദരിയാണ്, ഇഷ്ടംപോലെ ധനമുള്ള ആളാണ്. ഞാൻ ആ രാജകുമാരിയെ കൂട്ടിക്കൊണ്ട് പോന്നിട്ടുണ്ട്, അങ്ങയുടെ മുമ്പിലേക്ക് ഞാൻ വരുത്തി തരാം. പിന്നൊന്ന്, വിശിഷ്ടമായ ചില വസ്ത്രങ്ങൾ, അതും ഞാൻ അങ്ങേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് രണ്ടും അങ്ങ് സ്വീകരിക്കണം. ഓ, ഞാൻ സ്വീകരിക്കാലോ, എവിടെ വിളിക്കൂ, രാജകുമാരിയെ വിളിക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അങ്ങനെ വിളിച്ചാലും പറ്റി ഈ രാജകുമാരി വരില്ല, സ്വർഗത്തിലെ രാജകുമാരിയാണ്, ഇവിടുത്തെ രാജകുമാരിയെ പോലെയൊന്നുമല്ല. അവരുടെ കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനമുണ്ട്. അത് ഇനിയിപ്പോൾ എങ്ങനെയാണ് നമുക്ക് കാണാൻ പറ്റണേ? അപ്പോൾ പറഞ്ഞു, കാണിക്കാം, ഞാൻ കാണിക്കാം, അങ്ങേയും കാണിക്കാം, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട്. അപ്പോഴേക്കും സേവകന്മാർക്കും ദേവന്മാർക്കും ഒക്കെ ഞങ്ങൾക്ക് ധൃതിയായി ഈ രാജകുമാരിയെ കാണാൻ, വല്ലാണ്ട് ധൃതിയായിരിക്കണം. രാജകുമാരിയെ കാണാൻ കുറച്ചുകൂടെ താമസമുണ്ട്, തിരുമനസ്സിന് കാണാൻ ഇത്തിരി താമസമുണ്ട്. അപ്പോൾ ഇവരെ കൊണ്ടുപോയി കാണിക്കാൻ നോക്കും. അങ്ങനെ കുറേ ദിവാന്മാരും കുറേ കൊട്ടാരം ജോലിക്കാരും ഒക്കെ കൂടെ ബീർബലിനോടൊപ്പം അങ്ങ് പോയി രാജകുമാരിയെ കാണാൻ പോവാം. ബീർബൽ ഇവരെയും കൊണ്ട് നല്ലൊരു കൊടുങ്കാട്ടിലേക്ക് അങ്ങോട്ട് പോയി. കൊടുങ്കാട്ടിലൂടെ ചെന്നിങ്ങനെ നടന്ന് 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 കുറേ ദൂരം നടന്ന് കുറേ കഴിഞ്ഞപ്പോൾ വലിയൊരു കൊട്ടാരം, ഇതിനകത്ത്, ഒരു കാടിനകത്ത്. പറഞ്ഞു, ഇതാണ് രാജകുമാരിയുടെ കൊട്ടാരം, രാജകുമാരി ഇവിടെയാണ് താമസം എന്ന് പറഞ്ഞു ബീർബൽ. അതെയോ, എന്നാൽ നമുക്കിപ്പോൾ കാണാം, നമുക്ക് കയറാമെന്ന് പറഞ്ഞു. അയ്യോ, നമുക്ക് കൊട്ടാരത്തിനകത്തേക്ക് കയറാൻ പറ്റില്ല, അവർ സ്വർഗത്തിലെ രാജകുമാരിയെ. നിങ്ങൾ പറയൂ, ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കുമ്പോൾ അവർ വരും. ആ ഏറ്റവും മുകളിലത്തെ മട്ടുപ്പാവിൻ്റെ അവിടെ ഉള്ള ജനലൊക്കെ അവർ വരും, അപ്പം കാണാം, നിങ്ങൾ അങ്ങോട്ട് തന്നെ നോക്കി നിന്നോളൂ എന്ന് പറഞ്ഞു. എല്ലാവരും രാജകുമാരിയെ കാണാനായിട്ടുള്ള മോഹം കൊണ്ട് നഗ്നമായ നേത്രങ്ങൾ കൊണ്ട് കാണാൻ, അതായത് വേറെ ആ കിളിവാതിലോ അങ്ങനെയൊന്നുമല്ല, രാജകുമാരി അവിടെ ജനലൊക്കെ വരുമ്പോൾ നേർക്ക് നേർ കാണാനായിട്ട് എല്ലാവരും റെഡിയായിട്ട് നിന്നു. ബീർബൽ രാജകുമാരിയെ വിളിച്ചു. ബീർബൽ രാജകുമാരിയെ വിളിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ, ആ അവിടത്തേക്ക് സുഖമാണോ എന്ന് ഒരു ശബ്ദം, ഒരു സ്ത്രീ ശബ്ദം. അപ്പോൾ ബീർബൽ പറഞ്ഞു, അതെ അതെ സുഖമാണ്, അങ്ങയുടെ പാദുഷായ്ക്കും സുഖമല്ലേ എന്ന് ചോദിച്ചു. ഓ അതെ അതെ, പാദുഷായും സുഖമായിരിക്കുന്നു, പാദുഷായോട് എൻ്റെ സ്നേഹാന്വേഷണങ്ങളൊക്കെ പറയണം കേട്ടോ എന്ന് പറഞ്ഞു. രാജകുമാരി പറയുന്നതായിട്ട് കേട്ടു. ഓ പറയാം പറയാം എന്നിങ്ങനെ പറയുന്നുണ്ട്. മറ്റുള്ളവരൊക്കെ ജനലക്കലേക്ക് നോക്കി നിൽക്കണതുമ്പോൾ അവരൊന്നും ഒരു വകയും കാണാനില്ല. ഇതെന്തൊരു കഥയത് എന്ന് പറഞ്ഞു. അപ്പോൾ ബീർബലിനോട്, ബീർബൽ നിങ്ങൾ ആരോടാ സംസാരിച്ചേ? ഞാൻ സ്വർഗത്തിലെ രാജകുമാരിയോട്. അപ്പം ഞങ്ങളാരും കണ്ടില്ലല്ലോ. നിങ്ങൾ കണ്ടില്ലേ? ഓ കഷ്ടം, ഞാനൊരു കാര്യം പറയാൻ മറന്നു പോയിട്ടോ തോന്നുന്നു ബീർബൽ. എന്ത് കാര്യം? ആ, ഇത് സാധാരണ രാജകുമാരിയല്ല, സ്വർഗത്തിലെ രാജകുമാരിയാ. ഈ സ്വർഗത്തിലെ രാജകുമാരിയെ കാണണമെങ്കിലും ഉണ്ടല്ലോ, നിങ്ങൾ ഉത്തമ കുടുംബത്തിൽ ജനിച്ചവനായിരിക്കണം. നിങ്ങളുടെ ഭാര്യ ഉത്തമമായ ഒരു ഗൃഹസ്ഥയായിരിക്കണം, വീട്ടുടമയായിരിക്കണം, വീട്ടമ്മയായിരിക്കണം. അവർ ഈ തോന്നിവാസക്കാരിയായിട്ടൊന്നും നടക്കാൻ പാടില്ല. ഉത്തമ കുടുംബത്തിൽ ജനിച്ച നിങ്ങളും നിങ്ങളുടെ ഭാര്യ ഉത്തമ ഗൃഹസ്ഥയുമാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് സഹൃദയനാണെങ്കിൽ, നിങ്ങൾക്ക് മറ്റുള്ളവരോട് അയ്യാഭാവത്വത്തിലൊക്കെ സഹതാപമുണ്ട്, എല്ലാവരെയും സഹായിക്കാനുള്ളൊരു സന്മനസ്സുണ്ട്, നിങ്ങളായിട്ട് ആർക്കും ഒരു ഉപദ്രവം ഉണ്ടാക്കില്ല, അങ്ങനെയൊക്കെയുള്ളവനാണ് സഹൃദയൻ എന്ന പോലെ നിങ്ങളൊരു സഹൃദയനാണ് ആകണം. എങ്കിലും ഇതൊന്നും കൂടാതെ കണ്ട് ഒരു കാര്യം കൂടിയുണ്ട്. രാജകുമാരിയെ കാണണമെങ്കിൽ സത്യസന്ധരായിരിക്കണം. നിങ്ങൾ സത്യസന്ധരായിരിക്കണം. അപ്പം എന്തൊക്കെ വേണം? ഉന്നത കുലജാതരായിരിക്കണം, ഉത്തമയായ ഭാര്യ നിങ്ങൾക്കുണ്ടായിരിക്കണം, സഹൃദയരായിരിക്കണം. നിങ്ങൾ സഹൃദയം വെച്ചാൽ നിർമ്മല ഹൃദയം, അതായത് ആരോടും കുശുമ്പും കുനിഷ്ടും കുന്നായ്മയും ഒന്നുമില്ലാത്ത നിർമ്മല ഹൃദയരായിരിക്കണം. മാത്രമല്ല സത്യസന്ധരായിരിക്കണം. കൊട്ടാരത്തിലൊക്കെയല്ലേ ജോലി, ധാരാളം പണമൊക്കെ കക്കാൻ അവസരമുണ്ടല്ലോ. അങ്ങനെയുള്ള കള്ളത്തരങ്ങളൊന്നും കാണിക്കാത്തവരായിരിക്കണം. ഇങ്ങനെയുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് രാജകുമാരിയെ കാണാം. ഇതിലേതെങ്കിലും ഒന്ന് തെറ്റിപ്പോയാൽ ഏഹേ കാണില്ല. എല്ലാവരും നോക്കി നിന്നു, അങ്ങോട്ട് നോക്കി. അപ്പം ദിവാൻ എന്ത് വിചാരിച്ചു? ദിവാനാണല്ലോ ഏറ്റവും വലിയ ഉദ്യോഗസ്ഥൻ. ഞാനിപ്പോൾ രാജകുമാരിയെ കാണില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഞാൻ ഉത്തമ കുലജാതനല്ല എന്നല്ലേ, ഞാൻ നല്ല കുടുംബത്തിൽ ജനിച്ചവനല്ല എന്നല്ലേ അർത്ഥം. ഏയ് അത് പറ്റില്ല, ഞാൻ നല്ല കുടുംബത്തിൽ തന്നെ ജനിച്ച, അല്ലെങ്കിൽ പിന്നെ എൻ്റെ ഭാര്യ ഉത്തമയായ സ്ത്രീ അല്ല എന്നല്ലേ. അയ്യോ അവൾക്കെന്താ കുഴപ്പം? എൻ്റെ ഭാര്യ നല്ല സ്ത്രീ തന്നെയാണ്, ഉത്തമയ സ്ത്രീ തന്നെയാണ്, അവൾക്കൊരു കുഴപ്പമില്ല. പിന്നെ ഞാൻ നിർമ്മല ഹൃദയനായിരിക്കണം. ഞാൻ നിർമ്മല ഹൃദയനല്ലേ? എനിക്കിത്തിരി അത്ര നിർമ്മല ഹൃദയനൊന്നല്ല. എനിക്ക് കള്ളത്തരം കണ്ടാലൊക്കെ പിടിച്ച് ഞാൻ പലരെയും ശിക്ഷിക്കാനും ഉത്തരവ് ഇടുകയും ശിക്ഷിക്കുകയും പല കള്ളത്തരം ഞാൻ ചെയ്യുകയും ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പം രാജകുമാരിയെ ഞാൻ കണ്ടില്ല എന്ന് പറഞ്ഞാൽ എൻ്റെ നിർമ്മല ഹൃദയം ഇല്ല എന്നല്ലേ അർത്ഥമാക്കുക. അതുകൊണ്ട് ഇനിയിപ്പോൾ അത് പറഞ്ഞാൽ ശരിയാവില്ലല്ലോ. പിന്നെ ഞാൻ സത്യസന്ധനല്ല എന്ന് വരും. രാജകുമാരിയെ കണ്ടില്ല എന്ന് പറഞ്ഞാൽ ഓ ഈ ദിവാൻ അത്ര സത്യസന്ധനൊന്നുമല്ല, ഇയാൾ കാട്ട് കള്ളനാ എന്നല്ലേ ജനങ്ങൾ പറയാ. അതിനും ഇട കൊടുക്കണ്ട. ദിവാൻ എന്ത് തീരുമാനിച്ചു? ഞാൻ ഉത്തമകുലജാതനാണ്, ഞാൻ ഉത്തമയായ സ്ത്രീയാണ് എൻ്റെ ഭാര്യ, ഞാൻ നിർമ്മല ഹൃദയനാണ്, ഞാൻ സത്യസന്ധനുമാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി നല്ല സൂപ്പർ നുണ ഒരെണ്ണ പറഞ്ഞു. എന്താ? ആ ദാ കാണുന്നു, അയ്യോ രാജകുമാരി നമസ്കാരം നമസ്കാരം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് തീർത്തു. അപ്പോൾ നോക്കുമ്പോൾ എന്താ, ദിവാനും കണ്ടൂലോ രാജകുമാരിയെ, സ്വർഗത്തിലെ രാജകുമാരിയെ. അങ്ങേക്ക് സുഖമല്ലേ ഇവിടെ? ഈ കാട്ടിനുള്ളിലൊക്കെ ആണെങ്കിലും കൊട്ടാരത്തിലെല്ലാ സൗകര്യമില്ലേ? രാജകുമാരി തലയാട്ടുന്ന പോലെ ഓ സമ്മതിച്ചു സമ്മതിച്ചു, ഞങ്ങളുടെ പാദുഷ അവിടുത്തെ കാണാൻ കാത്തിരിക്കുകയാണ് കേട്ടോ, ഇപ്പോൾ വരും.
ആഘോഷമായിട്ട് ഞങ്ങൾ കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോകും. ആ തലയാട്ട് ശരി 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 സമ്മതിച്ചു. അപ്പോഴത്തേക്കും ദിവാന്റെ തൊട്ടടുത്ത ഉദ്യോഗസ്ഥൻ, രാജകുമാരി എന്ത് ഭംഗിയാണ് അവിടത്തെ കാണാൻ, ഹോ അവിടുത്തെ സൗന്ദര്യം. ഈ ബീർബൽ പറഞ്ഞ ശരി തന്നെയാണ് കേട്ടോ, അവിടെ നിന്ന് രാജകുമാരി സ്വർഗത്തിലെ തന്നെ രാജകുമാരി കേട്ടോ. അപ്പോഴേക്കും അടുത്ത ഉദ്യോഗസ്ഥൻ പറഞ്ഞു, അവിടുത്തെ ആ വീരാളിപ്പട്ട് വസ്ത്രങ്ങൾ എന്തൊരു ചന്തമാണപ്പാ, അവിടുത്തെ കിരീടം ഇത്ര ഭംഗിയുള്ള കിരീടം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല ആർക്കും. ഈ വിധത്തിൽ രാജകുമാരിയെ കണ്ട് സംസാരിക്കുന്നത് പോലെ അങ്ങട് അഭിനയിച്ചു. എല്ലാവരും അഭിനയിച്ചു. അപ്പം രാജകുമാരി എല്ലാവരും കണ്ടുല്ലോ. ബീർബൽ ചോദിച്ചു, കണ്ടുവല്ലേ നിങ്ങൾ? ഉവ്വ ഞങ്ങൾ കണ്ടു. നല്ല ചുവന്ന നിറത്തിലുള്ളൊരു പട്ട് സാരിയല്ലേ രാജകുമാരിയോട് തന്നെ. ആ വെള്ളി കിരീടം, തലയിലുള്ള സ്വർണ്ണ കിരീടം കാണണം, എന്താ ഒരു ഭംഗി. ഇങ്ങനെ ഓരോരുത്തർ പറഞ്ഞേക്കാൻ തുടങ്ങി. എന്നാൽ ശരി നമുക്ക് പോവാ, ഇനി പാദുഷായുടെ അടുത്തേക്ക് പോവാ, അദ്ദേഹത്തോട് വന്ന് രാജകുമാരിയെ കൂട്ടിക്കൊണ്ട് പോകാൻ പറയാം. അതെ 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 അതെ, അത് പോവാൻ പോവാന്ന് പറഞ്ഞു. അവിടെ ചെന്നിട്ട് ഇവർ ഈ ഇതുപോലെ കണ്ടതുപോലെ എല്ലാവരും വളരെ ഭംഗിയായിട്ടങ്ങ് രാജകുമാരിയെ കണ്ടതായിട്ട് അങ്ങോട്ട് അഭിനയിച്ചു. രാജകുമാരിയുടെ ആ കറുകൂന്തലിൻ്റെ ഒരു ഭംഗി, എത്ര മനോഹരമായ സൗന്ദര്യം, എന്ത് നല്ല പട്ടുവസ്ത്രം, കിരീടം കണ്ടാൽ പിന്നെ നമ്മൾ മറക്കുകയില്ല. ഇങ്ങനെ ഇങ്ങനെ രാജകുമാരിയെ പറ്റിയുള്ള വർണ്ണനകളൊക്കെ പാദുഷായുടെ അടുത്ത് പറഞ്ഞു. ബീർബലൊന്നും മിണ്ടില്ല, അങ്ങനെ കേട്ടിരുന്നു. ഇവരുടെ വിവരണല്ലേ, ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പം പാദുഷായ്ക്കൊരു ചെറിയ സംശയം ഉണ്ടായിരുന്നു. ഈ ബീർബൽ ആള് ബുദ്ധിമാനും സമർത്ഥനും ഒക്കെ ആണെങ്കിലും ചളി ഈ പറഞ്ഞ പോലെ സ്വർഗത്തിലെ രാജകുമാരിയെ കൊണ്ടുവരാൻ ഇയാൾക്ക് പറ്റുമോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. ഇപ്പം ആ സംശയമൊക്കെ മാറി. ഇത്രയും പേര് തൻ്റെ കൊട്ടാരത്തിൽ ഉദ്യോഗസ്ഥർ പോയിട്ട് രാജകുമാരിയെ കണ്ട പിന്നെ ഇനിയിപ്പോൾ അതിലെന്താ സംശയിക്കാനുള്ളത്? ഉടൻ തന്നെ എന്തുണ്ടായി, ബീർബൽ പറഞ്ഞു, ബീർബൽ, ഇവരൊക്കെ പറഞ്ഞതിൽ നിന്ന് രാജകുമാരി അവിടെ കൊട്ടാരത്തിലുണ്ട്, ഏഴാം മാളികയിലുണ്ട്, ഏഴാം നിലയിലുള്ള മാളിക മുകളിലുണ്ട് കാട്ടിലെ എന്നെനിക്ക് മനസ്സിലായി. നമുക്ക് രാജകുമാരിയെ കൂട്ടിക്കൊണ്ടുവരാൻ പോയാലോ? പിന്നെന്താ, വരൂ തിരുമനസ്സേ, നമുക്കൊരു ഘോഷയാത്രയായിട്ട് അങ്ങോട്ട് പോകാം. അതാകാം. വേഗം ഘോഷയാത്രക്കൊക്കെ ഏർപ്പാട് ചെയ്തു. അങ്ങനെ പിറ്റേ ദിവസം തന്നെ അക്ബർ പാദുഷ സ്വർഗത്തിലെ രാജകുമാരിയെ കാട്ടിലെ കൊട്ടാരത്തിൽ നിന്നും വിളിച്ചിറക്കി കൊണ്ടുവരാൻ പോവുകയാണ്. ഞാൻ ഈ കഥയുടെ, സ്വർഗത്തിലെ രാജകുമാരി എന്ന ഈ കഥയുടെ രണ്ടാമത്തെ ഭാഗം ദാ ഇന്നിവിടെ നിർത്തുകയാണ് കേട്ടോ. കാരണം ഒരുപാട് നേരമായ നിങ്ങൾ കഥ കേൾക്കില്ലല്ലോ, ഇതിപ്പോൾ എല്ലാവരും കഥ കേൾക്കില്ലേ, കുറച്ച് നേരമല്ലേ ഉള്ളൂ എന്ന് കരുതി. അങ്ങനെ സ്വർഗത്തിലെ രാജകുമാരി രണ്ടാം ഭാഗം ഇവിടെ നിർത്തി.
അക്ബർ പാദുഷ പിറ്റേ ദിവസം ഘോഷയാത്രയായി രാജകുമാരിയെ വിളിക്കാൻ പോകുമോ? അവിടെ ചെന്ന് രാജകുമാരിയെ കാണുമോ? അവിടെ ചെന്ന് രാജകുമാരിയെയും കൂട്ടി കൊട്ടാരത്തിലേക്ക് തിരിച്ചു വരുമോ? പിന്നെ എന്താ പാദുഷായുടെ സ്ഥിതി, എന്താ രാജകുമാരിയുടെ സ്ഥിതി, ബീർബലിന്റെ സ്ഥിതിയോ? അത് ഏതായാലും നല്ലതായിരിക്കും എന്നൊക്കെ നമുക്കടുത്ത ഭാഗത്തിൽ ചിന്തിക്കാം. ഇന്നിപ്പോൾ ഇവിടെ നിർത്തുന്നു. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരം ഇരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. എല്ലാവർക്കും നന്ദി.